തരിശുഭൂമിയിൽ പച്ചക്കറി കൃഷി ചെയ്ത വിജയഖാത രചിച്ച സഹോദരങ്ങൾ വലപ്പാട് പാട്ടുകുളങ്ങര സ്വദേശികളായ നരിക്കുഴിപ്പറമ്പിൽ ത്വാഹ സുമയ്യ എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ പച്ചക്കറി കൃഷിയാണ് മികച്ച വിളവ് നൽകിയിരിക്കുന്നത് സ്വകാര്യ വ്യക്തിയുടെ അറുപത് സെന്റ് സ്ഥലത്താണ് ഇവർ കൃഷി ഇറക്കിയത് പൊട്ടുവെള്ളരി തണ്ണിമത്തൻ വെണ്ട തക്കാളി ചീര മത്തൻ വെള്ളരി തുടങ്ങിയ ഇനങ്ങളാണ് കൃഷി ചെയ്തത് മികച്ച രീതിയിൽ പരിചരിച്ചതോടെ നല്ല വിളവാണ് ഇവർക്ക് ലഭിച്ചത് കഴിഞ്ഞ ദിവസങ്ങളിലായി പൊട്ടുവെള്ളരി വിളവെടുപ്പ് കൃഷി ഇറക്കിയതെന്ന് ഭവന്റെ കൊണ്ടു നടക്കുന്നത് ഞാൻ ചെറിയ ചെറിയ രീതിയിൽ വീട്ടില് കൃഷി ചെയ്യാറുണ്ട് ഇങ്ങനെ വിപുലമായിട്ട് ആദ്യമായിട്ടാണ് നമുക്ക് സ്ഥലം ഇല്ലാത്തതായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം അങ്ങനെ ഈ സ്ഥലത്തിൻ്റെ ഉടമയെ വിളിച്ചപ്പോൾ അവര് എന്തുവാണെങ്കിലും ചെയ്തോളാൻ പറഞ്ഞു സ്ഥലം തന്നു ഞാനും എൻ്റെ ആങ്ങളെയും കൂടിയിട്ടാണ് ചെയ്യുന്നത് വലിയൊരു ടാസ്ക് ആയിരുന്നു കൃഷി തുടങ്ങിയപ്പോ ഇതെങ്ങനെ തുടങ്ങണം എവിടെ നിന്ന് തുടങ്ങണം എന്നുള്ളത് തണ്ണിമത്തനാദ്യമായിട്ടാണ് ചെയ്യുന്നത് പുട്ടുകളിൽ വീട്ടിൽ ഒന്നോ രണ്ടോ ഒക്കെ കട വെച്ചുണ്ടാക്കിയിട്ടുണ്ട് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത് പെരിങ്ങോട്ടരുള്ള വിൽസൻ എന്ന് പറഞ്ഞൊരു ചേട്ടനാണ് ആ ചേട്ടന്റെ അടുത്തു നിന്നാണ് വിത്തൊക്കെ എടുത്തത് ഇതിനൊക്കെ ചെറിയൊരു സഹായം സഹായം മീൻസ് മാനസികമായിട്ടും ഉപദേശങ്ങളായിട്ടും ചെറിയൊരു സഹായം കിട്ടിയത് അദ്ദേഹത്തിന്റെ അടുത്താണ് അദ്ദേഹത്തിന്റെയും കൂടി ഒരു കൃഷി ഓഫീസറുടെയും കൂടി ഒരു സപ്പോർട്ട് ഉണ്ട് ഇവിടെ കൃഷി കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇരുവരും അടുത്ത ദിവസം ബാക്കിയുള്ളവയുടെ വിളവെടുപ്പും നടക്കും